നമസ്കാരം, ഞാൻ വടവുകോട് പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോണിയ മുരുകേശൻ. വടവുകോട് പുത്തൻകുരിശ് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പതിനേഴ് വാർഡാണ് നിലവിൽ ഉള്ളത്. അത് ആ, ഒരെണ്ണം പതിനേഴാമത്തെ വാർഡെന്ന് പറയുന്നത് എഫ് ഐ സി ടി ആണ് ഫുള്ളായിട്ട്. അപ്പോൾ അതിനകത്ത് വലിയ പ്രവർത്തനങ്ങൾ നിലവിൽ ചെയ്യേണ്ടി വരുന്നില്ല. ബാക്കി B P C L, carbon അങ്ങനെയുള്ള വ്യവസായ മേഖലകൾ, F F I C T, carbon, B P C L അങ്ങനെ അടങ്ങുന്ന മൂന്ന് വ്യവസായ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ ആ, ഉള്ള ഒരു പ്രദേശമാണ് നിലവിൽ. അപ്പോൾ ആ, രണ്ട് വില്ലേജ്, അതുപോലെ തന്നെ പഞ്ചായത്തിൽ വികസന പ്രവർത്തനങ്ങൾ. ഇപ്പോൾ ഈ അഞ്ച് വർഷത്തെ കാലത്തെ വികസന പ്രവർത്തനങ്ങൾ പറയുകയാണെങ്കിൽ, തുടങ്ങിയ സമയത്ത് ഞങ്ങൾ കയറുമ്പോൾ കോവിഡാണ് നിലവിൽ ഉണ്ടായിരുന്നത്. കോവിഡിൻ്റെ സമയത്താണ് നമ്മൾ ഭരണസമിതി സ്ഥാനം കയറുന്നത്. ആദ്യത്തെ ഒന്നൊന്നര വർഷത്തോളം നമുക്ക് കോവിഡുമായി ആ, മല്ലിടേണ്ടി വന്നു. കോവിഡിൻ്റെ സമയത്ത് വാക്സിനേഷനായിട്ടും അങ്ങനെ കോവിഡ് സെൻറ്റർ നമുക്കുണ്ടായിരുന്നു. സെൻറ്ററിൻ്റെ പ്രവർത്തനങ്ങൾ മറ്റുള്ള പഞ്ചായത്തിലും, ഇവിടെ അടുത്ത് വേറൊരു സെൻറ്റർ ഉണ്ടായിരുന്നില്ല. നമ്മുടെ പഞ്ചായത്തിലാണ് സെൻറ്റർ. നമ്മൾ ബി ടി സി സ്കൂളിൽ ഉണ്ടായിരുന്നു. അത് പരമാവധി ആളുകളെ അതിനകത്ത് എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് സഹായം, അതായത് മറ്റുള്ള പഞ്ചായത്തും നമ്മളുടെ അടുത്ത് ആവശ്യപ്പെടുകയും അതനുസരിച്ച് നമുക്ക് അവിടെ എല്ലാ പ്രവർത്തനങ്ങളും പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. കാരണം അവിടെ ആ, വന്ന സുഖമില്ലായി വന്ന പ്രായമായവരടക്കം ആ, നമുക്ക് ആ, ആ, ഒരുപാട് കാര്യങ്ങൾ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ അവരുടെ എല്ലാ കാര്യങ്ങളും, ഫുഡടക്കം എല്ലാ കാര്യങ്ങളും പഞ്ചായത്ത് തന്നെയാണ് നിലവിൽ ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാ കാര്യങ്ങളും ആ കോവിഡിൻ്റെ സമയത്ത് വാക്സിനേഷൻ പരമാവധി എല്ലാവരെയും എടുപ്പിക്കാനായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷമാണ് പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ശരിക്കും ആ, തുടങ്ങാനായിട്ട് സാധിച്ചത് കോവിഡിന് ശേഷം. അപ്പം എങ്കിലും നമ്മൾ ആദ്യമായി ആ, നമ്മുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി, കാരണം കോവിഡിൻ്റെ സമയത്ത് ആ, വിദ്യാഭ്യാസം ഓൺലൈൻ വഴിയായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ പിള്ളേർ പറയുകയാണെങ്കിൽ അക്ഷരങ്ങൾ വരെ മറന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് മാറിയ സമയത്താണ്. അപ്പോൾ ദിശ എന്ന പദ്ധതി നിലവിൽ പഞ്ചായത്തിൽ കഴിഞ്ഞ ഭരണസമിതിയുടെ സമയത്ത് തുടങ്ങി. ആ സമയം കോവിഡിന് ശേഷം നമ്മൾ വീണ്ടും നമ്മൾ സ്കൂൾ തുറക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട്, അതായത് കോവിഡിൻ്റെ സമയത്ത് സ്കൂൾ അടച്ച സമയം ആ, തുറക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മുടെ പഞ്ചായത്തിലെ ആ, ആ, സന്നദ്ധ പ്രവർത്തകർ, അതായത് വിദ്യാഭ്യാസം ഉന്നത വിദ്യാഭ്യാസം കഴിഞ്ഞ് വെറുതെ ഇരിക്കുന്ന കുറച്ച് പേരെ കൂട്ടായ്മയായിട്ട് ചേർത്തുകൊണ്ട് നമ്മൾ ഓരോ വാർഡിലും ആ, കുട്ടികൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം കോച്ചിങ് കൊടുത്തുകൊണ്ട് നമ്മൾ എല്ലാവരെയും ചേർത്തുകൊണ്ട്, അതായത് പിള്ളേരുടെ ആ, അക്ഷരങ്ങൾ സഹിതം മറന്നുപോയ ഒരു സാഹചര്യത്തിൽ അവരെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി അവർക്ക് പ്രത്യേകം കോച്ചിങ്ങുകൾ കൊടുത്തുകൊണ്ട് നമ്മൾ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ തുടങ്ങി. അത് തുടർന്നും ആ, ആഴ്ചകളിൽ നടത്തിക്കൊണ്ട് കുട്ടികളെ വിദ്യാഭ്യാസത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ആ, പ്രത്യേകം ഫ്രീ ടെസ്റ്റുകളും കാര്യങ്ങളും നടത്തി. അതിൽ പോരായ്മ എന്താണോ, ഓരോ കുട്ടികളുടെയും പോരായ്മ എന്താണെന്ന് മനസ്സിലാക്കി പിന്നെ പോസ്റ്റ് ടെസ്റ്റ് നടത്തി അവരെ ഉ- ഉന്നത നിലയിലേക്ക് എത്തിക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളുകളാണെങ്കിലും നമ്മൾ കയറിയ സമയങ്ങളിൽ നമ്മുടെ സ്കൂളുകളിലെ കുട്ടികളുടെ എണ്ണം കുറവായിരുന്നു. ഇപ്പോൾ കുറ്റ സ്കൂൾ പറയുവാണെങ്കിൽ അവിടെ തീരെ കുട്ടികളുടെ എണ്ണം കുറവായിരുന്നു, പുറ്റുമാനൂർ കുറവായിരുന്നു. അങ്ങനെ ഓരോ സ്കൂളിലും കുട്ടികളുടെ എണ്ണം കുറവ് കുറവുണ്ടായിരുന്നു. പക്ഷേ അത് വിദ്യാഭ്യാസത്തെ ഏറ്റവും നന്നായി കണ്ടുകൊണ്ട് അതിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മുടെ കുട്ടികളോട് പ്രവർത്തിച്ചത് കൊണ്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു, കൂടുതൽ കുട്ടികളെയും കൊണ്ടുവരാൻ പറ്റി. പിന്നെ സ്കൂളുകളുടെ അവസ്ഥ, അതായത് ചില ബിൽഡിങ്ങുകളൊക്കെ മോശമായ ബിൽഡിങ്ങുകളുള്ള സ്കൂളുകളുണ്ടായിരുന്നു. ഇപ്പോൾ വടവോടാണെങ്കിലും സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഫണ്ട് കിട്ടി. അതിനുശേഷം നമ്മൾ ബി പി സിയിൽ നിന്നൊരു ഫണ്ട് വെച്ച് സ്കൂളിൻ്റെ നല്ല പുതിയ ബിൽഡിങ് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചു. ആ സ്കൂളിൽ തന്നെ നമുക്ക് എയർ പ്രൊഡക്റ്റ് എന്നുള്ളൊരു കമ്പനി നമുക്ക് സോളാർ വെച്ച് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്മാർട്ട് ക്ലാസ് റൂമുകളും അവരുടെ നേതൃത്വത്തിൽ നമുക്ക് ചെയ്യാൻ സാധിച്ചു. അതുപോലെ തന്നെ നമുക്കവിടെ ഒരു വർണ്ണക്കൂടാരം L K G U K G കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു വർണ്ണക്കൂടാരം സെറ്റ് ചെയ്യാൻ സാധിച്ചു. പിന്നെ ബ്ലോക്കിൻ്റെ നേതൃത്വത്തിൽ, ജൂബിളിൻ്റെ നേതൃത്വത്തിലൊരു പാർക്കും അവിടെ കൊണ്ടുവരാം. പിന്നെ മുറ്റമൊക്കെ നല്ല വൃത്തിയായി കട്ട വിരിച്ച് കുട്ടികൾക്ക് ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്ത രീതിയിൽ തന്നെ നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അവിടെയും കുട്ടികളുടെ എണ്ണം നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് Vadavukode G L P S Vadavukode. അപ്പോൾ അവിടെ ഏറ്റവും നന്നായി നമുക്ക് ഇടപെടാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുറ്റുമാനൂർ, അടുത്ത സ്കൂൾ പുറ്റുമാനൂർ പറയുകയാണെങ്കിൽ അവിടെയും പുതിയൊരു ബിൽഡിങ് കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ബി പി സി എല്ലിൻ്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്കൊരു പുതിയ ബിൽഡിങ് കൊണ്ടുവന്നു. അതിനുശേഷം ഇപ്പോൾ എം എൽ എയും കൂടി ഒരു ഫണ്ട് തന്നാൽ രണ്ടാം നില പണിയാനായിട്ട് പണിയാനായിട്ട് ഒരു ഫണ്ടും കൂടെ നിലവിൽ എത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എയർപ്രൊഡക്റ്റിൻ്റെ നേതൃത്വത്തിൽ ഒരു സ്കൂൾ ബസ് അവിടെയും കൊണ്ടുവരാൻ പറ്റി. അതുപോലെ തന്നെ സ്കൂൾ ബസ് നമ്മുടെ വടവോട് എൽ പിയിൽ എം എൽ എയുടെ നേതൃത്വത്തിൽ ഒരു സ്കൂൾ ബസ് അവിടെയും കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കുറ്റ സ്കൂളിലും അതുപോലെ തന്നെ കുട്ടികളുടെ എണ്ണം ഞങ്ങൾ ഭരണസമിതി കയറുന്ന സമയത്ത് ഇരുപത് കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇപ്പം നിലവിൽ അറുപത് അറുപത്തഞ്ച് കുട്ടികളിലേക്ക് എത്തിക്കാനായിട്ട് കുട്ടികളെ അവിടെ കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അവിടെയും ഭൗതിക സാഹചര്യങ്ങൾ കുറേ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ അതും നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് പഴയ ബിൽഡിങ്ങാണ്, അപ്പോൾ ചോർച്ച കാര്യങ്ങളുണ്ട്, അതൊക്കെ വൃത്തിയാക്കി ചെയ്തു. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു കിച്ചൺ, ഇപ്പോൾ ഏറ്റവും മനോഹരമായിട്ട് നമുക്കൊരു കിച്ചൺ പൂർത്തീകരിച്ച്, അതായത് കുട്ടികളുടെ എണ്ണം അനുസരിച്ചുള്ള സൗകര്യം അവിടെ ഉണ്ടായിരുന്നില്ല, അതനുസരിച്ച് നമ്മളത് അവിടെ ക്രമീകരിച്ചു. പിന്നെ എം എൽ എയുടെ നേതൃത്വത്തിൽ അവിടെയും ഒരു പാർക്ക് നിലവിൽ നിർമ്മിച്ചിട്ടുണ്ട്. ഏറ്റവും നന്നായി കൊണ്ടുപോകുന്ന ഒരു സ്കൂളാണ് കുറ്റ കുറ്റ സ്കൂൾ. അതുപോലെ നമുക്ക് പുത്തൻകുരിശ്, ഇപ്പം നമ്മുടെ പുത്തൻകുരിശ് യു പി സ്കൂളിലും ഒരു പാർക്ക് നിലവിൽ ഏർപ്പെടുത്തുന്ന നേതൃത്വത്തിൽ നിർമ്മിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾക്ക് ഈ വർഷം എം എൽ എ ഒരു രണ്ട് കോടി സ്കൂളിലേക്ക് അനുവദിച്ചിട്ടുണ്ട്, ഫണ്ട് അനുവദിച്ചിട്ടുണ്ട് സ്കൂൾ പുതിയ ബിൽഡിങ് പണിയാൻ. അതും നൂറ് വർഷം പഴക്കമുള്ള സ്കൂളാണ്. അപ്പോൾ അതിനും ഒരു ബിൽഡിങ് പണിയാനുള്ളത് ഫണ്ടും അതുപോലെ സി എസ് ആറും ഒരു ഫണ്ടും കൂടെ അനുവദിച്ചുകൊണ്ട് നമുക്കത് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഈ പറഞ്ഞ സ്കൂളുകളിലെല്ലാം നമ്മളുടെ രാവിലെ പ്രഭാത ഭക്ഷണം, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രഭാത ഭക്ഷണം എല്ലാ സ്കൂളുകളിലും രാവിലെ കുട്ടികൾ വീട്ടിൽ നിന്ന്, അതായത് നമ്മുടെ ഈ സ്കൂളുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ സാധാരണക്കാരായ കുട്ടികളാണ്. അവർ രാവിലെ നമ്മുടെ രക്ഷിതാക്കളൊക്കെ ജോലിക്ക് പോകുമ്പോൾ റെഡിയാക്കി നിർത്തിയിട്ട് പോകുന്നൊരവസ്ഥയാണ്. അപ്പോൾ അവരെല്ലാവരും രാവിലെ സ്കൂളിൽ വന്നിട്ട് ഫുഡ് കഴിച്ചതിന് ശേഷമാണ് ക്ലാസ്സിൽ കയറി ക്ലാസ്സിലേക്ക് അവർ പഠനവുമായി മുമ്പോട്ട് പോകുന്നത്. ഏറ്റവും നന്നായി വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും സന്തോഷകരമായി ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി ഏറ്റെടുത്ത ഒരു പദ്ധതി നമ്മുടെ ബഡ് സ്കൂളിൻ്റെ പ്രവർത്തനം. നമ്മൾ ഭരണസമിതി കയറിയതിന് ശേഷമാണ് ബഡ് സ്കൂളിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ബഡ് സ്കൂളിൽ തുടങ്ങിയ സമയത്ത് എട്ട് കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നിലവിലൊരു മുപ്പത്തെട്ട് നാൽപ്പത് കുട്ടികളോളമുണ്ട്. അതിൽ സ്ഥിരമായി വരാൻ പറ്റാത്ത നാല് കുട്ടികളുണ്ട്. അവർക്ക് സ്കൂളിലേക്ക് എത്താൻ പറ്റുന്നില്ല. ബാക്കിയുള്ള കുട്ടികൾ വരുന്നുണ്ട്, നന്നായി അവിടെ കൊണ്ടുപോകുന്നുണ്ട്. അവിടുത്തെ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്നത് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലാണ്. അവിടെയും ഒരു വാഹനം എഫ് എ സി ടിയുടെ നേതൃത്വത്തിലൊരു വാഹനവും നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭൗതിക സൗകര്യം സാഹചര്യം ഇപ്പം പറയുകയാണെങ്കിൽ നമ്മുടെ പണ്ടത്തെ കൃഷിഭവനായിരുന്നു അത്. ആ കൃഷിഭവനെ ആ രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, ഫണ്ട് വെക്കേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ ജില്ലാ മിഷനാണ്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ജില്ലാ മിഷനും നമുക്ക് ഫണ്ടുകൾ തരുന്നുണ്ട്. അതനുസരിച്ച് അപ്പോൾ നമ്മുടെ കുട്ടികൾ, അതായത് ബഡ് സ്കൂളിലെ കുട്ടികളും അതുപോലെ തന്നെ രക്ഷിതാക്കളും ഏറ്റവും സന്തോഷത്തോടെ നമ്മളോട് സംസാരിക്കുമ്പോൾ, കാരണം ഞങ്ങളുടെ കുട്ടികൾ വീടിനുള്ളിൽ തന്നെ അടച്ചിരുന്ന കുട്ടികളാണ്. അവരെ സ്കൂളിലേക്ക് കൊണ്ടുവരികയും അവരെ സന്തോഷകരമായി, കാരണം ഇപ്പം ശനിയും ഞായറും അവർക്ക് ക്ലാസ്സില്ല. അവർ നമ്മുടെ കുട്ടികൾ നമ്മളോട് ആവശ്യപ്പെടുന്നത് ഞങ്ങൾക്ക് ആ ദിവസങ്ങളിലും കൂടെ ക്ലാസ് വേണം. കാരണം അത്രയും സന്തോഷമാണ് അവിടെ നടക്കുന്ന കാര്യങ്ങൾ. സ്പീച്ച് തെറാപ്പിയുണ്ട്, ഫിസിയോ തെറാപ്പിയുണ്ട്, അതുപോലെ തന്നെ ഡ്രോയിങ്ങിനൊരു മാഷുണ്ട്. ഇപ്പം മ്യൂസിക്കലിനും അതുപോലെ തന്നെ ഡ്രംസ്, അതിന് വേണ്ടിയിട്ട് നമ്മളൊരു മാഷിനെയും കൂടെ ഇപ്പോൾ ജൂലൈ മുതൽ നിയമിക്കുകയാണ്. കാരണം കുട്ടികൾക്കെല്ലാവരും, അതായത് നല്ല കഴിവുള്ള കുട്ടികളാണ് നമ്മുടെ ബഡ് സ്കൂളിലെ കുട്ടികൾ. സംസ്ഥാനതലം കായികമേളയ്ക്ക് പോയി അവിടെ ഫസ്റ്റ് കിട്ടി. അതുപോലെ തന്നെ ജില്ലാതലത്തിലും നമുക്ക് കായികം സ്പോർട്സും അതുപോലെ തന്നെ കലാ പരി മേളയ്ക്കും പോയി അവിടുന്നും പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വർഷത്തെ ഏറ്റവും സന്തോഷകരമായ ഞങ്ങൾക്കെല്ലാവർക്കും ഏറ്റവും സന്തോഷത്തോടെ ഞങ്ങൾ ഏറ്റെടുത്തതാണ് സംസ്ഥാനതല ബഡ് സ്കൂൾ ഉദ്ഘാടനം. അത് ആദ്യമായാണ് ബഡ് സ്കൂളിൻ്റെ ഒരു പ്രവേശനോത്സവം നടത്തുന്നത്. അത് ഏറ്റവും സന്തോഷത്തോടെ മനോഹരമാക്കി നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട മിനിസ്റ്റർ രാജേഷ് മിനിസ്റ്റർ വന്ന് നമുക്ക് പ്രവേശനോത്സവം ഉദ്ഘാടനം നടത്തിയത്. അതും വളരെ സന്തോഷകരമായിരുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങളും ഏറ്റെടുത്ത് നടത്തുമ്പോൾ, പിന്നെ പൊതുവായുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന നമ്മുടെ ഓരോ വാർഡിലും ഏറ്റവും പ്രധാനപ്പെട്ട പ്രയോറിറ്റി കൊടുത്തുകൊണ്ട്, പിന്നെ കുറച്ച് പ്രശ്നങ്ങളുള്ള നമുക്ക് കുടിവെള്ളമില്ലാത്ത ഏരിയകളുണ്ടായിരുന്നു. വാർഡ് പതിനൊന്നിൽ ഒരു കുടിവെള്ള പദ്ധതി നമുക്ക് പൂർത്തിയാക്കാനായിട്ട് സാധിച്ചു. ഒരു പത്ത് ഇരുപത്തഞ്ച് കുടുംബങ്ങൾക്ക് വെള്ളം കിട്ടാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ അവിടെ ടാങ്ക് വെച്ച് കുഴൽക്കിണറടിച്ച് നമുക്ക് വെള്ളം കൊടുക്കാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ വാർഡ് ഏഴിലും അതുപോലെ തന്നെ ഒരു കുടിവെള്ള പദ്ധതി ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം കൂടി അവിടെ പൂർത്തിയാക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ചിറകളുടെ നവീകരണം. അപ്പോൾ നമ്മുടെ എട്ടാം വാർഡിലൊരു ചിറ, കാവനാൽ ചിറ, വർഷങ്ങളായി മോശമായി കിടന്നൊരു ചിറയായിരുന്നു. അത് വൃത്തിയാക്കി നന്നാക്കിയെടുത്ത് ഏറ്റവും മനോഹരമാക്കി അത് നമുക്ക് പൂർത്തിയാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പീച്ചിങ് ചിറ നമ്മുടെ ഏറ്റവും വലിയ കുടിവെള്ള പദ്ധതിയുടെ ചിറയാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും അതിനുവേണ്ടി ഫണ്ട് വെക്കാനും ചെയ്യാനും വേണ്ടി സി എസ് ആർ ഒക്കെ അന്വേഷിച്ച് ചെയ്യാൻ വേണ്ടി, പക്ഷേ അത് പൂർണ്ണമായി ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചില്ല. പക്ഷേ ഈ വർഷം നമ്മളത് സൈഡുകളെല്ലാം കെട്ടി ആളുകൾക്ക് വരാനും ഒക്കെ കൂടി അവിടെ നല്ലൊരു രീതിയിൽ അത് പൂർണ്ണമായും നമുക്കത് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ചിറ നവീകരിച്ച് കുടിവെള്ള പദ്ധതിയുടെ കിണറും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയും കൂടെ നേതൃത്വത്തിൽ അതെല്ലാം പൂർത്തീകരിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഏറ്റവും നന്നായി, ഏറ്റവും വലിയൊരു ചിറയാണ്, ഏറ്റവും വലിയൊരു കുടിവെള്ള പദ്ധതിയാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പൊതുവായിട്ടുള്ള റോഡുകൾ, ഇപ്പം നമ്മൾ ഭരണസമിതി കയറി, കഴിഞ്ഞ ഭരണസമിതി അവസാനിച്ച് പുതിയ ഭരണസമിതി കയറുന്ന സമയത്താണ് നമ്മുടെ കുഴിക്കാട് വരിക്കോലി, അതുപോലെ തന്നെ ഏറ്റിക്കര ആ റോഡ്, രണ്ട് റോഡ് ബി എം സി ചെയ്ത് പൂർത്തിയാക്കാൻ ബി പി സിൻ്റെ നേതൃത്വത്തിൽ ഫണ്ടിൽ നമുക്കത് നാല് കോടി ഫണ്ടിലാണ് ആ രണ്ട് റോഡും പൂർത്തീകരിച്ചത്. ഏറ്റവും നന്നായി തന്നെ അത് പൂർത്തീകരിക്കാൻ സാധിച്ചു. പിന്നെ അതുപോലെ തന്നെ പഞ്ചായത്താണെങ്കിലും പന്നിക്കുഴി കരിമോൾ റോഡ്, ആ റോഡും ഒരു കോടി മുകളിൽ ഫണ്ട് വെച്ചുകൊണ്ട് നമ്മൾ ഏറ്റവും നന്നായി ആ റോഡിൻ്റെയും വർക്കുകൾ പൂർത്തീകരിച്ചു. ഇനി കുറച്ച് റോഡ് കൂടെ ഉള്ളത് നമ്മൾ അതുപോലെ തന്നെ ചെയ്യാൻ ഉദ്ദേശിച്ചതാണ് നമ്മുടെ കൊല്ലപ്പടി പുത്തൻകുരിശ് റോഡ്. അതും ടെൻഡർ കഴിഞ്ഞതാണ്. ഉടനെ തന്നെ വർക്ക് നമുക്ക് ചെയ്ത് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ഓരോ പദ്ധതിയും ഓരോ വാർഡിലും, അതായത് അതിനകത്ത് പറയാതിരിക്കാൻ പറ്റില്ല, രാഷ്ട്രീയം നമ്മൾ നോക്കാറില്ല. നമ്മൾ എല്ലാ മെമ്പർമാരും ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് രാഷ്ട്രീയത്തിനെതിരെ, അതായത് ഒന്നിച്ച് നിന്നുകൊണ്ട് തന്നെ ഓരോ വാർഡിലും അത് ചെയ്യേണ്ട കാര്യങ്ങൾ ഏതാണ് പ്രയോറിറ്റി എന്ന് വെച്ച് തന്നെയാണ് നമ്മൾ ഓരോ പദ്ധതികളും ഏറ്റെടുത്തിട്ടുള്ളത്. പരമാവധി എല്ലാവരും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ മെമ്പർമാരായാലും അതുപോലെ തന്നെ പൊതുജനങ്ങളെ ആണെങ്കിലും ഏറ്റവും കൂടുതൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വായനശാലകൾ, ക്ലബ്ബുകൾ, അപ്പോൾ ക്ലബ്ബുകളൊക്കെ രജിസ്ട്രേഷൻ കുറവാണ്. അപ്പോൾ രജിസ്ട്രേഷൻ എടുക്കുന്നതനുസരിച്ച് അത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വായനശാലകളൊക്കെ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് ബുക്ക് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. വായനശാലകളൊക്കെ രജിസ്ട്രേഷനുള്ള വായനശാലകൾ എട്ട് വായനശാലകളുണ്ട്. അത് ഏറ്റവും നന്നായി തന്നെ എല്ലാ വായനശാലകളും മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ കേരളോത്സവം പഞ്ചായത്തിൻ്റെ എല്ലാ വർഷവും ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതലും ആളുകളെ പങ്കാളിത്തത്തോടെ കൂടി തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. കേരളോത്സവം ഏറ്റവും മനോഹരമായിട്ട് എല്ലാ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. കാരണം എല്ലാവരും അതിനകത്ത് നാൽപ്പത് വയസ്സിൽ വരെയുള്ളവർക്കാണ് മത്സരങ്ങളിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ എല്ലാവരെയും അവരുടെ സമയം കൂടെ നോക്കിയിട്ടാണ് നമ്മൾ ഓരോ പരിപാടികളും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഏറ്റവും മനോഹരമായിട്ട് തന്നെ കേരളോത്സവം നമുക്ക് അവസാനിപ്പിക്കാനായിട്ട് ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ പൊതുവായുള്ള കാര്യങ്ങൾ, പൊതുവായി ഉള്ള കാര്യങ്ങളും, അതായത് ഇപ്പം നമുക്കറിയാം നമ്മുടെ അടുത്ത് പരാതിയും പ്രശ്നങ്ങളുമായി വരുന്ന ഓരോരുത്തരുടെയും കാര്യങ്ങൾ കേട്ട് അവരെ മനസ്സിലാക്കി അവർക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പഞ്ചായത്തിൻ്റെ ഫ്രണ്ട് ഇപ്പോൾ ആദ്യകാലങ്ങളിൽ വെറുതെ നമ്മൾ കയറിയ സമയത്ത് അതൊന്നും ചെയ്യണമെന്ന് ആഗ്രഹിച്ചു, പക്ഷെ അന്നേരം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എങ്കിലും നമ്മൾ ഇപ്പോൾ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് വൃത്തിയാക്കി മനോഹരമാക്കി മരങ്ങളൊന്നും നശിപ്പിക്കാതെ ഏറ്റവും നന്നായി അത് വൃത്തിയാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്തിൽ സോളാർ പതിനഞ്ച് ലക്ഷം രൂപ ഒരു സി എസ് ആർ കൊണ്ട്, പതിനഞ്ചല്ല പതിനെട്ട് ലക്ഷം രൂപ ഒരു സി എസ് ആർ കൊണ്ട്, എയർ പ്രൊഡക്റ്റിൻ്റെ സി എസ് ആർ കൊണ്ട് സോളാർ വൽക്കരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വൈദ്യുതി ചാർജ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സോളാർ ഓരോ വാർഡുകളിലും ഓരോ സോളാർ സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ രീതിയിൽ സി എസ് ആറുമൊക്കെ ഉപയോഗിച്ച് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഏറ്റവും മനോഹരമായി തന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ കോമ്പൗണ്ട് വൃത്തിയാക്കണമെന്ന് ആഗ്രഹിച്ച് അതെല്ലാം പൂർണ്ണതയിലേക്ക് നിലവിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ ലൈഫിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് നൂറ്റി ഇരുപതോളം വീടുകൾ എസ് സി ജനറലുമായിട്ട് നിലവിലുണ്ട്. അതിൽ അറുപത് എഴുപത് വീടോളം പണി പൂർത്തീകരിച്ചു. അതിനുശേഷം ഇപ്പം ലൈവായിട്ട് കുറച്ച് വീടിൻ്റെ പണികളും നടക്കുന്നുണ്ട്. അത് നമ്മൾ നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ കുടുംബ എല്ലാ ആളുകളും, അതായത് വീടില്ലാത്ത എല്ലാവർക്കും വീട് കിട്ടണമെന്ന്, അതായത് ലൈ ലൈഫിൽ അപേക്ഷിച്ച എല്ലാവർക്കും കിട്ടണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി നമ്മളൊരു ലോണും നിലവിലെടുത്തു. പഞ്ചായത്ത് ലോൺ എടുത്തിട്ടാണ് വീടുകൾ ഒരു ഒരു കോടി എൺപത് ലക്ഷം രൂപ അടുത്ത് ലോൺ എടുത്തിട്ടാണ് നമ്മൾ ആദ്യത്തെ ഫണ്ട് കൊടുത്തത്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ നിലവിൽ എല്ലാ എല്ലാവർക്കും വീട് എത്തിക്കണമെന്നുള്ള രീതിയിൽ, അതായത് ലൈഫിൽ അപേക്ഷിച്ച് എല്ലാവർക്കും കിട്ടണമെന്നുള്ള രീതിയിലുള്ള നട നമ്മളും കൂടെ അതിനകത്ത് സഹകരിച്ചുകൊണ്ട് എല്ലാവരെയും ഇവിടെ വിളിച്ചു കൂട്ടി അവരുടെ ചെയ്യാനുള്ള ആദ്യത്തെ സ്റ്റേജ്, അതായത് ആദ്യം ഒരു പത്ത് പേര്, പിന്നെ ഒരു ഇരുപത് പേര്, അങ്ങനെ നമ്മൾ വെച്ചു. അപ്പോൾ അപേക്ഷ വെച്ചപ്പോൾ വെക്കാൻ പറഞ്ഞപ്പോൾ കുറച്ച് പേര് സ്വന്തം പേരിൽ സ്ഥലമില്ലാത്തതിനെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ നമ്മളെല്ലാവരോടും അപേക്ഷ വെക്കാൻ പറഞ്ഞു. അങ്ങനെ പരമാവധി ആളുകളുടെ വീട് പണികൾ ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ വീടിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അമൃതകുടീരം നമ്മുടെ ഒരു പദ്ധതി ഏറ്റവും വലിയൊരു പദ്ധതിയാണ്. നമ്മൾ കയറുന്ന സമയത്ത് വീടുകളെല്ലാം പൊളിച്ചിട്ട ഒരവസ്ഥയിലായിരുന്നു. അതും നമ്മൾ പണി അതുപോലെ അറുപത് എഴുപത് വീടിൻ്റെ പണി പൂർത്തീകരിച്ചു. നൂറ്റി പന്ത്രണ്ട് നൂറ്റി പത്തൊമ്പത് കുടുംബങ്ങളാണ്. അതിൽ നൂറ്റി പന്ത്രണ്ട് നൂറ്റി പതിമൂന്ന് കുടുംബങ്ങളാണ് ഇപ്പോൾ വീട് വെക്കാനായിട്ട് നിലവിലുള്ളത്. അപ്പോൾ അതിൻ്റെ ബാക്കി വിവിധ സ്റ്റേജുകളായിട്ട് നിലവിൽ നടക്കുന്നു. അത് അതിനകത്ത് ഇൻഡിവിജ്വലായിട്ട്, അതായത് ഓരോരുത്തർക്കും പട്ടയം കൊടുത്തത് കൊണ്ടാണ് ഏറ്റവും വലിയൊരു താമസം വന്നത്. കാരണം അതിൻ്റെ കോമ്പൗണ്ട് ചെങ്കുത്തായി കിടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് താഴെ മുതലേ കോമ്പൗണ്ട് ആൾ കെട്ടി ചെയ്യേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ പഞ്ചായത്താണെങ്കിലും സി എസ് ആർ കൊണ്ട് ആദ്യത്തെ ഒരു കോടി ഫണ്ട് വെച്ചിട്ട് കോമ്പൗണ്ട് കെട്ടി, അതിനുശേഷം പഞ്ചായത്ത് ഫണ്ട് വെച്ചു. അതിനുശേഷം ഇപ്പം എം എൽ എയുടെ ഒരു ഫണ്ടും കൂടെ കിട്ടിയിട്ടാണ് അതിൻ്റെ കോമ്പൗണ്ട് വാളിൻ്റെ പൂർണ്ണ പൂർത്തീകരണത്തിലേക്ക് നിലവിൽ എത്തുന്നത്. അപ്പോൾ അതും കൂടെ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ളവരുടെ വീടും കൂടെ പണിത് അതും പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ നമ്മളൊരു വലിയ വെല്ലുവിളി നമ്മുടെ മാലിന്യ സംസ്കരണമായിരുന്നു. മാലിന്യ സംസ്കരണം നമ്മുടെ പഞ്ചായത്തിൽ തുടങ്ങുമ്പോൾ നമുക്കറിയാം, പണ്ട് എല്ലാം ഒന്നിച്ച് വാങ്ങി കൊണ്ടുപോയി തട്ടുന്ന ഒരവസ്ഥയിലായിരുന്നു. പക്ഷേ അത് നമ്മൾ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ഒന്ന് മുതലേ നമ്മളത് ഏകീകരിച്ച് ഓരോ വാർഡിലും രണ്ട് ഹരിതകർമ്മസേനയെ വെച്ച് നിയമിച്ചുകൊണ്ട് നമ്മുടെ മാലിന്യ സംസ്കരണത്തിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾ തുടക്കം കുറിച്ചു. അത് എല്ലാ വാർഡിലും നൂറ് ശതമാനം ത്തിലേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചു. മാർച്ച് മുപ്പതിന് മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കാൻ നമുക്ക് കളക്ടറും കൂടെ ഇവിടെ എത്തി കളക്ടറാണ് പ്രഖ്യാപിച്ചത്. ഏറ്റവും നന്നായി നമുക്ക് നമ്മുടെ മാലിന്യ സംസ്കരണം ഇപ്പോൾ നിലവിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു തുമ്പൂർ മൊഴി നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ വീടുകളിലേക്കും ബയോ ബിന്നുകളും ബയോ ഗ്യാസുകളും എത്തിക്കാൻ വേണ്ടിയിട്ട് പ്രോജക്റ്റ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറേ കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമ്മൾ ഈ ഒരു വർഷങ്ങൾ കൊണ്ട് ഈ വർഷവും ബാക്കിയുള്ളത് വരും കാലങ്ങളിലും കൊടുത്തു തീർത്ത് നമ്മൾ മാലിന്യ സംസ്കരണം നമ്മുടെ പഞ്ചായത്തിൽ ഏറ്റവും നന്നായി കൊണ്ടുപോകണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ നമ്മൾ ഏറ്റെടുക്കണ വലിയൊരു പദ്ധതി നമുക്ക് ഒരു പാർക്ക് നമ്മുടെ പഞ്ചായത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. അതിനിപ്പോൾ വാച്ചിങ് ടവറിൻ്റെ പണി നേരത്തെ പൂർത്തീകരിച്ചതാണ്. അതിനുശേഷം പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കി അതിൻ്റെ ഉടനെ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതാണ്. അപ്പോൾ അതിനകത്തും എം എൽ എ ഒരു രണ്ട് കോടി ഫണ്ട് നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ തുടങ്ങി വെച്ച് എം എൽ എയിലൂടെ അത് നമുക്ക് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും, വരും കാലങ്ങളിലേക്ക് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. പിന്നെ കുറേ പ്രൊജക്റ്റുകൾ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്, അതും വരും കാലങ്ങളിലേക്ക് പൂർത്തീകരിക്കാനായിട്ട്. കാരണം എല്ലാം ഒരുമിച്ച് തീർക്കാൻ പറ്റില്ലെങ്കിലും മാക്സിമം നമ്മൾ നമ്മൾ ഭരണസമിതി ഏറ്റെടുത്തിട്ടുണ്ട്, ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. എന്തായാലും ഇനിയും കുറേ പദ്ധതികൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഞങ്ങൾ ഭരണസമിതി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ അഞ്ച് വർഷത്തെ കാലത്തെ പ്രവർത്തനങ്ങൾ ഏകീകരിക്കാനും ഒന്നിച്ചു കൊണ്ടുപോകാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.